സിനിമകളിൽ അഭിനയിച്ച ആനകൾ: ലൗഡ് സ്പീക്കർ മനിശ്ശേരി രഘുറാം, മത്സരം ചിറക്കൽ മഹാദേവൻ, പവിത്രം ചാന്നാനിക്കാട് വിജയസുന്ദർ, താല ഗുരുവായൂർ കണ്ണൻ, അഗ്നിദേവൻ നാണു എഴുത്തച്ഛൻ ശ്രീനിവാസൻ, തൃശൂർ പൂരം കിരൺ നാരായണൻകുട്ടി. തമിഴ് സിനിമകളായ മുത്തു നാട്ടാമൈ മംഗലാംകുന്ന് അയ്യപ്പൻ, ഡിഷും പല്ലാട്ട് ബ്രഹ്മദത്തൻ, ദശാവതാരം കുറുവട്ടൂർ വിഘ്നേഷ്. തെലുങ്കു സിനിമയായ ബാഹുബലി ചിറക്കൽ കാളിദാസൻ. ഹിന്ദി സിനിമയായ ദിൽസെ തിരുവമ്പാടി ശിവസുന്ദർ മംഗലാംകുന്ന് കർണൻ, അജഗജാന്തരം, ഒടിയൻ, പഞ്ചവർണ്ണതത്ത, പാൽത്തു ജാൻവർ, കുംകി ടു നടക്കൽ ഉണ്ണികൃഷ്ണൻ, പട്ടാഭിഷേകം, തൂവൽ കൊട്ടാരം, സർക്കാർ ദാദ മനസ്സിനക്കരെ പെരുമ്പാവൂർ കണ്ണൻ, പുലിമുരുകൻ, തിളക്കം, സിംഹാസനം, ഈര, ചന്ദ്രോത്സവം, അരയന്നങ്ങളുടെ വീട് തുടങ്ങിയ സിനിമകളിൽ മനിശ്ശേരി രാജേന്ദ്രൻ അഭിനയിച്ചു.